പന്ത്രണ്ട് വോൾട്ടിന്റെ ഹാമർ ഡ്രില്ല് കുറെ ആൾക്കാർ ചോദിച്ചിരുന്നു. അപ്പൊ സാധനം എത്തിയിട്ടുണ്ട്. പന്ത്രണ്ട് വോൾട്ടും ഉണ്ട്, ഇരുപത്തൊന്ന് വോൾട്ടും ഉണ്ട്. ഹാമറിംഗ് ഉള്ള ഡ്രില്ലിന് വെറും ആയിരത്തി എഴുന്നൂറ് റുപ്യ, രണ്ടായിരത്തി അറുന്നൂറ് റുപ്യ. ഇപ്പൊ സ്റ്റോക്ക് ഇഷ്ടം പോലെ വന്നിക്കണ്. പിന്നെ വേറെ കാര്യം പറയാൻ മ- ഏർ മറന്നത് എന്താ വെച്ചാല്, നമ്മൾ ഗീവേ കൊടുത്തപ്പോ ഏർ ഇന്നലെ കൊടുക്കുന്ന പറഞ്ഞത്. അത് ശരി, പത്താം തീയതി ഇഷ്ടം പോലെ തിരക്കായിരുന്നു ഇവിടെ. അപ്പൊ തിരക്കായതുകൊണ്ട് നമുക്ക് എന്താ വെച്ചാല് ഏർ ഇത് നറുക്കെടുക്കാൻ കഴിഞ്ഞില്ല, നിങ്ങളെ മെസ്സേജ് നോക്കാനും കഴിഞ്ഞില്ല എനിക്ക്. അപ്പൊ അത് നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് ആയിട്ട് നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു ഫസ്റ്റില്. പിന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വേറെ ഐറ്റംസ് സാധനം വന്നിക്കണ്, അതും കൂടി ഇതിൽ ആഡ് ചെയ്യാൻ പോവാണ്. ബാ, കൊണ്ട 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 കേട്ടാ. ഒരു ബോഷ് ഇതൊന്ന് കൊടുക്കും. രണ്ടാമത്തെ ബോഷ് ഇതാ, രണ്ട് ബോഷ്. ആദ്യം പറഞ്ഞിരുന്ന ഒരു ബോഷ് ഡിവാൾട്ട് കാർ വാഷ്. ഇപ്പൊ രണ്ട് അഞ്ചാക്കാണ് നമ്മള് ഗീവ് കൊടുക്കാൻ പോണത്. ഇനി നിങ്ങള് ഇതിന്റെ പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്തോളും, ലൈക്ക് ചെയ്തോളും, ഷെയർ ചെയ്തോളും. നിങ്ങൾക്ക് അഞ്ചാക്ക് നമ്മൾ അടിപൊളി സമ്മാനം തരുന്നുണ്ട്. അപ്പൊ അത് നാളെ തന്നെ പ്രഖ്യാപിക്കും. ഇന്നും കൂടി ഒരു ഓഫർ ഉണ്ട് നിങ്ങൾക്ക്, അപ്പൊ മറക്കണ്ട. അപ്പളേ നമ്മള് ഇവിടെ വന്ന് അയ്യായിരം റുപ്യന്റെ പർച്ചേസ് ചെയ്താ ഓർക്ക് സമ്മാനം കൊടുക്കുന്നു പറഞ്ഞില്ലേ, ഓലെ പുള്ളി ഞാൻ കാണിച്ചു തരാം, ഇങ്ങോട്ട് വരും.
ഹലോ നമസ്കാരം. അപ്പൊ ഇന്ന് നമ്മൾ ഓഫർ ഇടാൻ പോവാണ്. അതിന്റെ ഫസ്റ്റ് പ്രൈസ് ആയിട്ട് നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് വന്ന ഈ ഏട്ടന് കിട്ടിയിട്ടുണ്ട്. ഒന്നും വേണ്ട, നമുക്ക് എന്താ വെച്ചാല് നമ്മളെ മൈക്ക് ഓണാക്കാൻ മറന്നു, അതുകൊണ്ട് സൗണ്ട് ഇല്ല. അപ്പൊ നമ്മൾ സമ്മാനം കൊടുക്കുകയാണ്. ഇത് ഡബ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ഞാൻ. പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് വന്ന് ഫുള്ള് നമ്മളടുത്ത് ഫുള്ള് സാധനം എടുത്ത് ഫുള്ള് അടിപൊളിയാക്കി മൂപ്പര് കേട്ടോ. സൂപ്പറാണ്. ഇരുപതിനായിരം റുപ്യന്റെ പർച്ചേസ് ചെയ്തു. നമുക്ക് വേണ്ടി സുബൈക്ക് വന്ന് ഇവിടെ കടന്റെ മുമ്പിൽ കാത്തിക്കാൻ തുടങ്ങി. ഇന്ന് ഫസ്റ്റ് പ്രൈസ് ആയിട്ട് കൊടുക്കാൻ പോണത് ഇയാൾക്കാണ്. അപ്പൊ മാഷാ അള്ളാ, അയാൾക്ക് സന്തോഷായിക്കണ് എന്നാണ് അയാൾ പറയണത്. ഫുള്ള് സൗണ്ട് പോയത് നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. അപ്പോ ഇനി അടുത്ത പ്രൈസ് ആർക്കാണെന്ന് നമുക്ക് നോക്കട്ടോ. ഇന്ന് പർച്ചേസ് ചെയ്ത ഫസ്റ്റ് ആൾക്കാണ് പ്രൈസ് കൊടുക്കുന്നത്. അപ്പോൾ ഓക്കെ, thank you.
ഇന്നത്തെ പതിനായിരത്തിന്റെ പകരം ഇരുപതിനായിരം റുപ്യന്റെ സാധനം എടുത്ത് വന്ന നമ്മളെ ഒരു കാക്കുണ്ട്. കാക്കന്റെ പേര് എന്താ?
മുഹമ്മദ് അലി.
മുഹമ്മദ് അലി ഇക്കേക്കാണ് ഇന്നത്തെ രണ്ടാമത്തെ സമ്മാനം കൊടുക്കുന്നത്. അപ്പോ എങ്ങനെയുണ്ട് ഇവിടുത്തെ അനുഭവം വന്നിട്ട്?
കുഴപ്പമൊന്നുമില്ല, നമ്മൾ അടിപൊളിയാണ്.
അടിപൊളിയല്ലേ? നല്ല ഓഫറിൽ തന്നെയല്ലേ നമ്മൾ തന്നത്? അപ്പൊ ഈ സർവീസും കാര്യങ്ങളൊക്കെ നമ്മളത് എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല, എല്ലാതും കണ്ടു, ഇഷ്ടപ്പെട്ടു.
സ്റ്റാഫുകളൊക്കെ നിങ്ങളോട് ഓക്കെ. അപ്പൊ രണ്ടാമത്തെ ആളാണ്. അപ്പൊ മൂപ്പര് എവിടെ വരുന്ന സ്ഥലം?
കാടാമ്പുഴ.
കാടാമ്പോയിന്ന് വരികയാണ്. അപ്പൊ ഇരുപതിനായിരം റുപ്യന്റെ പർച്ചേസ് ചെയ്തു. അപ്പൊ മൂപ്പർക്കും ഒരു ഗിഫ്റ്റ് കേട്ടോ. ഓക്കെ, സന്തോഷായില്ലേ?
സന്തോഷം.
കൈ കാണാം ഇൻഷാ അള്ളാ.
ശരി, കാണാം.
അപ്പൊ മൂന്നാമത്തെ വിജയം പ്രഖ്യാപിച്ചിട്ടോ. അതായത് മൂന്നാമത് മുപ്പതിനായിരം റുപ്യന്റെ പർച്ചേസ് ചെയ്ത ആളാണ്, നമുക്ക് പരിചയപ്പെടാം. ഏട്ടന്റെ പേരെന്താ?
സുധീഷ്.
സുധീഷ്. അപ്പൊ നിങ്ങൾക്ക് നല്ലൊരു ഗിഫ്റ്റ് ഉണ്ട്. അപ്പൊ നല്ല നല്ലൊരു ഗിഫ്റ്റ് ഉണ്ട്. അപ്പോ എവിടുന്ന് വരുന്ന സ്ഥലം?
ഞങ്ങൾ ആയഞ്ചേരി.
ആ വടകര ആയഞ്ചേരിന്ന് വരികയാണ്.
വടകര ആയഞ്ചേരി എന്ന് പറയും.
മുപ്പതിനായിരം റുപ്യേന്റെ സാധനം എടുത്തു. അപ്പൊ ഇവർക്കാണ് ഇന്നത്തെ മൂന്നാമത്തെ ഗിഫ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ thank you കേട്ടോ. ഇനി വരണം കേട്ടോ നമ്മുടെ അടുത്തേക്ക്.
ഓക്കെ ഓക്കെ ഓ
Okay, thank you. അപ്പൊ നമ്മളെ ആ പത്താം തീയതി വന്ന് രാത്രി എട്ടര മണിക്ക് നറുക്കെടുക്കാൻ പോവാണ്. അപ്പൊ ആർക്ക് കിട്ടുക നോക്കട്ടോ. ഫസ്റ്റ് നമുക്ക് അഞ്ചാക്ക് കൊടുക്കണ ഡ്രിൽ മെഷീനിൽ മൂന്നാൾക്ക് ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു. ഇനി രണ്ടാൾക്കും കൂടിയുള്ള നറുക്കെടുപ്പുണ്ട്. ആ ഓൾറെഡി നറുക്കെടുപ്പ് നോക്കുക. ഏക്കൂബ് ഏക്കൂബ് ഫോൺ നമ്പർ പറയാം, തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് എഴുപത്തിരണ്ട് എഴുപത്തഞ്ച് പൂജ്യം പൂജ്യം. ഈ നമ്പറിലുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ വന്നോളി. ഇതിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമ്മാനം ഇവിടെ ഉണ്ട്. ഇതാ ഈ സമ്മാനമാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. ഇതാ ഇതാണ് ആ സമ്മാനം കേട്ടോ. ഓക്കെ, വിളിക്കാൻ പോവാണേ വിളിക്കാൻ പോവാണ്. തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് എഴുപത്തിരണ്ട് എഴുപത്തി അഞ്ച് പൂജ്യം പൂജ്യം വിളിക്കുകയാണ്. ലൗഡ് സ്പീക്കർ ഇടാണ്. ഹലോ, ആ ഇത് ഏക്കൂബല്ലേ?
ഹലോ. ആ ആ എന്തിനു?
ആ ഇത് ഇവിടുന്നാണ് വിളിക്കണത്, എ വൺ ടൂൾസാണ് വിളിക്കണത്.
ആ പറയ്,
നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് സമ്മാനമുണ്ട്.
എന്താണ്?
ഡ്രിൽ മെഷീനാണ്. എങ്ങനെയുണ്ട്?
ആ
നിങ്ങളെവിടെ എവിടെയുള്ള സ്ഥലം? എവിടെ?
ഞാൻ വേങ്ങര.
വേങ്ങര. നിങ്ങൾക്ക് സമ്മാനം കിട്ടിയിരിക്കണ്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് നിങ്ങളെ കൊറിയർ അഡ്രസ്സ് അയച്ചു തരാണെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ നേരിട്ട് വരാൻ പറ്റുമെങ്കിൽ നേരിട്ട് വന്ന് വാങ്ങിക്കോണ്ടി.
ഓക്കെ ഓക്കെ
അല്ലെങ്കിൽ നിങ്ങൾ ഈ നം ഈ നമ്പറിൽ അഡ്രസ്സ് അയച്ചെന്നാൽ നിങ്ങൾക്ക് ഞാൻ അയച്ചു തരാം കേട്ടോ.
ആ ആ ഓക്കെ ഓക്കെ. ഡ്രിൽ മെഷീൻ ഏതാ വരിക?
അപ്പോൾ ഡ്രിൽ മെഷീൻ അടിപൊളി ഡ്രിൽ മെഷീനാണ്. ഞാൻ പൊട്ടിച്ച് നിങ്ങൾക്ക് അതിൻ്റെ ഫോട്ടോസ് അയച്ചു തരണ്ട്. പിന്നെ അതിൻ്റെ അയച്ചു തരണ്ട് കേട്ടോ.
നിങ്ങൾ അതിൻ്റെ ആ
അപ്പോൾ നിങ്ങൾക്ക് സന്തോഷമായില്ലേ?
ആ സന്തോഷം സന്തോഷം സന്തോഷം. നമ്മളെ സ്ഥിരം വാച്ചറല്ലേ, ഞങ്ങളെ ഫോളോ ചെയ്യുന്ന ആളല്ലേ?
ആ ആ അപ്പോൾ ഇനി ഇതേമാതിരി ഫോളോ ചെയ്യണം, നമുക്ക് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനിയും സാധനങ്ങൾ എടുക്കണം കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ നാളെ വരാൻ വിചാരിച്ച് നിൽക്കുന്നത്. എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ നമ്മളെ വെൽഡിംഗ് മെഷീൻ ആക്കത്തിന്റെ.
ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ അത് നാളെ നോക്കണം, നാളെ പറ്റുമെന്ന് തോന്നുന്നില്ല. നിങ്ങൾ എന്തായാലും നിങ്ങൾ അതിന്റെ ഡ്രില്ല് മെഷീൻ്റെ വീഡിയോ സ്ഥിതിക്ക് അയക്കുമോ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ. നിങ്ങളെ വീഡിയോസ് എടുക്കണ്ടേ, ലൈവായിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ട് ഞാൻ. അപ്പം നിങ്ങൾക്കും പിന്നെ അടുത്ത പേജിൽ നിങ്ങൾക്ക് കാണാം കേട്ടോ.
Okay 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 thank you thank you thank you.
Okay, thank you thank you thank you. ഇനി അടുത്ത വിജയികൾ കേട്ടോ, ഞാൻ നോക്കാണ്. അടുത്തത് അടുത്തത് സിറാജുദ്ദീൻ. സിറാജുദ്ദീൻ തൊണ്ണൂറ്റൊമ്പത് അറുപത്തൊന്ന് നാൽപ്പത്തൊന്ന് എൺപത്തി മൂന്ന് എഴുപത്തിരണ്ട്. അപ്പോൾ ഓൾക്ക് എന്തൊക്കെ വിളിച്ചു നോക്കാം, ലൈവിൽ വിളിച്ചു നോക്കാം.
ഒമ്പത് റുപ്യ.
ഒമ്പതിനായിരം റുപ്യേൻ്റെ സാധനം എടുത്തിരുന്നു. അപ്പോൾ ഓൾക്കുള്ള ഗിഫ്റ്റാണ് കൊടുക്കാൻ പോണത്. അപ്പോൾ അതാ
Okay, thank you.
എവിടുന്ന് വരുന്നത് നിങ്ങള്?
ഞങ്ങൾ
നമ്മൾ വേങ്ങരുത്.
വേങ്ങരന്ന്. നമ്മളെ സർവീസും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
സർവീസ് വളരെ ഉഷാറാണ്. പിന്നെ റേറ്റ് റേറ്റിന്റെ കാര്യത്തിൽ ഒന്നും പറയാൻ, വേഗം നമ്മുടെ സുഹൃത്തിന് ഷോപ്പുണ്ട്.
റേറ്റ് കേട്ടോളി. ഉം.
പക്ഷെ അവിടുത്തെ ഏറ്റവും ചീപ്പ് ആയിട്ട് മൂപ്പര് അനീഷ് സാധനം തന്നത്. അതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം നമ്മൾ ഞങ്ങൾ സ്ഥിരം ഫോളോവേഴ്സാണ്, നമ്മൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ നമ്മൾ റേറ്റ് നോക്കുമ്പോൾ ഒരു ഒരു വിട്ടുവീഴ്ചയും ചെയ്യാറില്ല, മാക്സിമം റേറ്റ് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ ആ അതിൽ നമ്മൾ ഏറ്റവും സന്തോഷവാനാണ്.
നിങ്ങൾ ഇത് കൂട്ടുകാരനാ?
ആ കൂട്ടുകാരാണ്.
അതെ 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 കൂട്ടുകാരൻ.
എവിടുന്ന് വരണേ?
ഞങ്ങൾ വേങ്ങര, വേങ്ങര തന്നെ, അയൽവാസിയാണ്.
വേങ്ങര. വേങ്ങര അയൽവാസികളാണ്.
അയൽവാസിയാണ്.
അപ്പൊ ഇന്നലെ ഇവര് വേങ്ങര നമ്മുടെ അടുത്തേക്ക് ഓഫർ കണ്ടു വന്നതാണ്. അപ്പൊ നല്ല സന്തോഷത്തിൽ കൊടുത്തിട്ടുണ്ട്, ഗിഫ്റ്റും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇൻഷാല്ല നിങ്ങള് ഇനിയും വരണം.
ഇൻഷാല്ലാ വീണ്ടും നമ്മൾ വരുന്നുണ്ടാവും ഇൻഷാല്ലാ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഓക്കെ.
ഓക്കെ.
അപ്പൊ നാലാമത്തെ ആൾക്കുള്ള സമ്മാനം കൊടുക്കാൻ പോവാണ്. ഇയാള് ഏകദേശം ഉം, എത്ര റുപ്യന്റെ, പതിനാറായിരം റുപ്യന്റെ പർച്ചേസ് ചെയ്തു. അപ്പൊ ഏകദേശം ഇയാൾക്കുള്ള സമ്മാനമാണ് ഇപ്പം കൊടുക്കാൻ പോണത്. അപ്പൊ അതാ, അപ്പൊ thank you. അപ്പൊ നമ്മളെ കാക്കയാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പൊ സ്ഥിരം സാധനം എടുക്കുന്ന ആളാണ്. അപ്പൊ ഇയാൾക്കന്നെ കിട്ടിയത് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ ഇനിയും വരണം, സന്തോഷമായി. അപ്പൊ ഓക്കെ ആക്കാം, thank you.
അപ്പൊ നമ്മളെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ആളാണ് വന്നിരിക്കുന്നത്. അപ്പൊ അയാൾക്കാണ് നമുക്ക് സമ്മാനം അടിച്ചിട്ടുള്ളത്. ഏകദേശം ഒരു പത്ത് പതിനയ്യായിരം റുപ്യേന്റെ സാധനം എടുത്ത ആൾക്കാണ് ഇപ്പൊ നമ്മൾ ഈ സമ്മാനം കൊടുക്കുന്നത്. അപ്പൊ നമ്മ കാക്കാന്റെ പേരെന്താ?
ഹാരിസ്.
ആരിസ്. എവിടുന്ന് വരുന്നത്?
ഹാരിസ് വായക്കാട്.
വായക്കാട്. വായക്കാട് നിന്ന് വരികയാണ്. അപ്പൊ ഇയാൾക്കാണ് നമുക്ക് ഈ ഡ്രിൽ മെഷീൻ കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇയാൾക്ക് നമുക്ക് കൊടുക്കാണ് കേട്ടോ.
ഓക്കെ, ഞാനിവിടെ സ്ഥിരമായിട്ട് ഓ ഞാനിവിടെ സ്ഥിരമായിട്ട് കുറേ ടൂൾസ് എടുക്കുന്നുണ്ട്.
ഓക്കെ, എങ്ങനെയുണ്ട് നമ്മുടെ സർവീസും കാര്യം? ഉം.
ഞാൻ ടൂ വീലറിൻ്റെ വർക്ക്ഷോപ്പ് രണ്ട് സർവീസ് സെൻറ്റർ നടത്തുന്ന ആളാണ്.
ആ.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ടൂൾസ് എടുക്കുന്ന ആളാണ്.
ഉം.
അപ്പോൾ കുറേ ആൾക്കാർക്ക് ഇവിടുന്ന് ടൂൾസ് എടുത്തിട്ട് ഞാൻ എല്ലാവർക്കും സപ്ലൈ ചെയ്യുന്നുണ്ട്.
ഉം.
ഇവിടുത്തെ സർവീസ് ഗുഡ് സർവീസ്, നല്ല ക്വാളിറ്റി സാധനം കിട്ടുന്നുണ്ട്.
ഉം. Okay, thank you. അപ്പൊ ഇനി നമ്മുടെ അടുത്തേക്ക് വരണം, ഇനി നമ്മളെ സപ്പോർട്ട് ചെയ്യണം.
ഓക്കെ.
അപ്പൊ ഓക്കെ അല്ലേ? അപ്പളേ സാധനത്തിട്ടോ പന്ത്രണ്ട് തൊട്ടിന്റെയും ഇരുപത്തൊന്ന് തൊട്ടിന്റെയും ഹാമറിൻ ഡ്രില്ല്, അതും ബാറ്ററി, ആ സാധനം ഇവിടെ എത്തിയിട്ടുണ്ട്. സ്റ്റോക്ക് ഔട്ട് ചെയ്യുന്നു. ഇപ്പൊ ഓണായിട്ട് ഇഷ്ടം പോലെ ഇപ്പൊ വന്നിട്ടുണ്ട്. നിങ്ങൾ വന്നെടുത്തോളി.